Virat Kohli അന്ന് ബാത്റൂമിലിരുന്ന് കരയുന്നത് കണ്ടിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണിപ്പോൾ ഇന്ത്യൻ താരം Yuzvendra Chahal. 2019 ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യ ന്യൂസിലൻഡിനോട് തോൽവി വഴങ്ങിയപ്പോഴാണ് virat kohli പൊട്ടിക്കരഞ്ഞതെന്ന് chahal പറയുന്നു. അന്ന് കോഹ്ലി മാത്രമല്ല, ഇന്ത്യൻ താരങ്ങളെല്ലാം തന്നെ ബാത്റൂമുകളിൽ കയറി പൊട്ടിക്കരയുകയായിരുന്നു അത്രേ. ഇന്ത്യയുടെ അവസാന ബാറ്ററായി ഞാൻ ക്രീസിലേക്ക് നടക്കുമ്പോൾ ഞാൻ കോഹ്ലിയുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ മത്സരത്തിൽ കുറച്ചുകൂടി നന്നായി എനിക്ക് ബൗൾ ചെയ്യാമായിരുന്നു എന്ന കുറ്റബോധം എനിക്ക് എപ്പോഴുമുണ്ട്. 10 ഓവറിൽ 63 റൺസ് വഴങ്ങി ഞാൻ ഒരു വിക്കറ്റ് മാത്രമാണ് ആ കളിയിലെടുത്തത്. ധോണിബായുടെ അവസാന മത്സരവുമായിരുന്നു അത്. ആ കളിയിൽ എനിക്ക് കുറച്ചുകൂടി നന്നായി പന്തെറിയാമായിരുന്നു എന്ന കാര്യം കുറ്റബോധമായി എന്നും എപ്പോഴും എന്നെ വേട്ടയാടുന്നു. ഒരു 10-15 റൺസ് കുറച്ച് പന്തെറിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ കളിക്കിടെ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും സമയം കിട്ടില്ല. ഒരു ഒഴുക്കിനൊപ്പം നമ്മളങ്ങ് പോവുകയാണ് ചെയ്യുക. അന്ന് കുറച്ചുകൂടെ ശാന്തനായി പന്തെറിഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് കുറച്ചുകൂടി മികച്ച പ്രകടനം നടത്താനാവുമായിരുന്നു. പക്ഷേ ലോകകപ്പ് സെമി ഫൈനലിൽ മത്സരത്തിന്റെ സമ്മർദ്ദം എന്നെ പിടികൂടിയെന്നും chahal പറയുന്നുണ്ട്. 2019 ഏകദിന ലോകകപ്പ് സെമിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് 239 റൺസ് എടുത്തപ്പോൾ ഇന്ത്യ 221 റൺസിന് ഓൾ ഔട്ടായിരുന്നു. മുൻ ഭാര്യയും നടിയും കോറിയോഗ്രാഫറുമായ ധനശ്രീ വർമ്മയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ചും ഇപ്പോഴുള്ള ബന്ധത്തെക്കുറിച്ചും chahal മനസ്സ് തുറക്കുന്നുണ്ട്. 2020 ചാഹലും ധനശ്രീയും വിവാഹിതരായത്. ഈ വർഷം മാർച്ചിലാണ് ഇരുവരും വിവാഹമോചനം നേടിയത്. വിവാഹമോചനം നേടിയ ശേഷം ധനശ്രീയുമായി സംസാരിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്തിട്ടില്ലെന്നും chahal വ്യക്തമാക്കുന്നുണ്ട്. വിവാഹമോചനത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് പോലും വളരെ കുറവായിരുന്നു. 2024 T20 ലോകകപ്പിന് ശേഷം അത് പൂർണ്ണമായും നിന്നു. അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ സംസാരിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ ഏറെക്കാലമായി നേരിൽ കാണാറ് പോലുമില്ല. വിവാഹമോചന ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ വീഡിയോ കോളിലൂടെയാണ് ഞങ്ങൾ അവസാനമായി കണ്ടതെന്നും chahal കൂട്ടിച്ചേർക്കുന്നുണ്ട്.